ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. fishinggame ആണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കൗണ്ട് ചെയ്യാൻ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് കൗണ്ട് ചെയ്യാൻ പഠിപ്പിക്കാനൊക്കെ നല്ലതാണ്.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പം കാണിക്കാൻ പോണ എൻ്റെ ടോയ് ഇന്നലെ മേടിച്ചതാണ്. അപ്പം ഇതിന് ബാറ്ററിയൊക്കെ ഇട്ടതാണ്. പക്ഷേ ഇത് എങ്ങനെ ചെയ്യുന്ന അറിയാവോ? അപ്പം കാണിച്ചു തരാം. ഫിഷൊക്കെ ഉണ്ട്. എടുക്കാൻ പറ്റുന്നില്ല അമ്മ.
അമ്മ ഹെൽപ്പ് ചെയ്യാലോ. ഹായ്,
ഇതാണ് എൻ്റെ അമ്മ. അമ്മ
അമ്മ ഹെൽപ്പ് ചെയ്യാം.
ഇവിടെയാ. ഓ, കുറേ ഹോൾ.
ഇതിവിടെ.
ആ, ഇതവിടെ വെക്കാം. ഇതും അവിടെ കൊട്ടി വെച്ചിട്ട് കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. കാണിച്ചു തരാവേ. അമ്മ വെച്ചിരണേ.
ഹായ്, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. fishinggame ആണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കൗണ്ട് ചെയ്യാൻ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് കൗണ്ട് ചെയ്യാൻ പഠിപ്പിക്കാനൊക്കെ നല്ലതാണ്. ഇതിനകത്ത് കുറേ ഇങ്ങനെ വലിയ വലിയ ഫിഷസ് ഉണ്ട്. വലിയ ഫിഷ് കുറേ ഉണ്ട്. പിന്നെ കുഞ്ഞു ഫിഷുണ്ട്, അപ്പോൾ ഈ ഫിഷിനെയൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റിക്ക്, നമ്മൾ പുഴയിലൊക്കെ ചൂണ്ടയിടില്ലേ, അതുപോലെ ഈ ഒരു സംഭവം കൊണ്ട് ഇങ്ങനെ കൊളുത്തി എടുക്കുകയാണ് ചെയ്യുക. ഓക്കെ,
പിന്നെ ആ, ഇത് ഇവിടെയാണ് ഓണാക്കണ്ടേ. അപ്പൊ ഇവിടെ ഇത് ഇങ്ങനെ വട്ടക്കിറങ്ങി പിടിച്ചും.
എവിടെയാ?
മീനുകളെ ഇങ്ങനെ പിടിച്ചെന്നറിയാവോ? ആ വായി തുറക്കണേ.
ഒരു മിനിറ്റ്. ഓക്കെ, പറഞ്ഞോ.
ഇത് ഇങ്ങനെ പിടിച്ചണം. എന്നിട്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് കിട്ടൂല എനിക്ക്. കുഞ്ഞു മീനുകളാണെങ്കിൽ കിട്ടും എനിക്ക്.
ആ, കിട്ടിപ്പോയി.
ഇങ്ങനെയാണ് മീനുകളെല്ലാം പിടിച്ചത്.
ആണോ?
ഇനി അത് തിരിച്ചെടുക്കും വെക്കും. പക്ഷേ ഇതൊക്കെ ഞാൻ ചില സമയത്ത് ഇതിനെ ഇങ്ങനെ ആക്കാറുള്ളൂ.
പിടിക്കുന്ന മീനിനെ എല്ലാം സൈഡിൽ വെക്കണം അല്ലേ? എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കൗണ്ട് ചെയ്യും. ഓക്കേ, എന്നാ ഞാനും കൂടി കളിക്കാൻ കൂടട്ടെ?
ഓക്കേ.
സന്തോഷായ? നമ്മൾ രണ്ടുപേരൂടെ കളിക്കാൻ പോവാ അല്ലേ?
യെസ്.
മുട്ടിക്ക്.
ഞാൻ റെഡ് എടുത്തോളൂ, അമ്മ പിങ്ക് എടുക്കും.
ഞാൻ ഈ കളി തോറ്റു പോകുന്നാ തോന്നുന്നത്.
അമ്മ
കാരണം ഞാനിത് കളിച്ചു നോക്കിയിട്ടില്ല. പപ്പച്ചിയും മോളും കൂടെ കളിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഇന്നലെ രാത്രി.
ആ,
പക്ഷെ പപ്പച്ചിക്ക് കിട്ടിയില്ലായിരുന്നു.
കിട്ടിയില്ല. നമ്മ കളിച്ചു നോക്കട്ടെ. Ready?
Ready.
Ready, 1 2 3 start. കിട്ടുന്നില്ലല്ലോ.
എനിക്ക് ഞാനും തോറ്റുപോയി.
ഏ, ഒരെണ്ണത്തിന് കിട്ടി. പോയി. ഒന്നിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു മീനെ പിടിക്കാം. കുഞ്ഞു മീനെ പിടിക്കാനാ ഈസി.
വലിയ മീനിനെ ഈശ അല്ലേ?
അവിടെ ഇരിക്കട്ടെ അമ്മേ.
കിട്ടിപ്പോയി ഓറഞ്ച്.
ആ, റോസിന് കിട്ടി.
എനിക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നു, പക്ഷെ അത് അമ്മ തിരിച്ചെടുത്ത് വെച്ചു.
ആ, നമ്മൾ ഗെയിം തുടങ്ങിയില്ലല്ലോ.
ആ,
ഏ, ഒരെണ്ണത്തിനും കൂടെ കിട്ടിയേ.
കിട്ടിപ്പോയി.
എനിച്ചും കിട്ടിപ്പോയി. വേഗം പിടിച്ചോ, അമ്മ ഫസ്റ്റ് ആയി പോവോ?
ഊഫ്, വേഗം പിടിക്കേണ്ട ആവശ്യമില്ല, പതുക്കെ പിടിച്ചാ മതി.
ആ ശരി, പതുക്കെ പിടിക്കാം. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. കാറ്റൊക്കെ വരുമ്പോ എന്തൊരു സുഖാണെന്നറിയാം. ചൂട് കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ, ഇന്നലെ രാത്രി ഒരു മഴ പെയ്തു അല്ലേ റോസുട്ടി?
എനിക്ക് നല്ലോണം ഇടി കിട്ടണുണ്ടായിരുന്നു.
ഇന്നലെ ആ ഇടി വെട്ടിയൊരു മഴ പെയ്തു. കുറച്ച് നേരെ പെയ്തുള്ളൂ.
എനിക്ക് നല്ലോണം പേടി ഇടി.
പേടിയായി ഇന്ന് റോസുട്ടിക്ക്.
ഞാൻ ഉറങ്ങുമ്പോ ഞാൻ പേടിച്ചു പോലെ ഉള്ളിൽ തന്നെ എനിക്ക് പേടിയാ.
അപ്പൊ ഗെയിം എന്താന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഈ ഗെയിമിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ
എനിക്ക് ഞാൻ ജയിച്ചു.
ജയിച്ചോ?
ആ,
ഞാൻ കളിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ഗൈസ്.
അതുകൊണ്ട് അമ്മ ജയിച്ചില്ലല്ലോ.
ആ, അതുകൊണ്ട് റോസോട്ട് ജയിച്ചു. അപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. 4 പേർക്ക് കളിക്കാം കേട്ടോ. ഇത് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ഓൺലൈനിൽ കുറച്ചും കൂടി റേറ്റ് കുറവാണ്.
പക്ഷെ
ഞങ്ങൾ കടയിൽ നിന്നാണ് വാങ്ങിയത്.
പക്ഷെ പക്ഷെ അത് അതിന്റെ സ്റ്റോക്ക് തീർന്നു പോയോണ്ട് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചു.
സ്റ്റോക്ക് തീർന്നു ആയതുകൊണ്ട് കടയിൽ നിന്ന് മേടിച്ച്. സത്യം പറഞ്ഞാൽ പിന്നെ കടയിൽ റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇനിയിപ്പം സൈസ് വ്യത്യാസം ഉണ്ടോന്ന് അറിയില്ല. ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്.
കിട്ടിപ്പോയി,
ഇതിന് 800 രൂപയായിരുന്നു കടയിൽ നിന്ന് മേടിച്ചപ്പം.
ഞാൻ ജയിച്ചു.
ആ, അടിപൊളി, സൂപ്പർ സൂപ്പർ.
ഇനി ഞാൻ തൈര്
പിന്നെ അപ്പം ഓൺലൈനിൽ എനിക്ക് തോന്നുന്നു 300 500 ആ ഒരു റേഞ്ചിൽ കിട്ടുമെന്ന് തോന്നുന്നു. ഇത് പല മോഡലിലുണ്ട് സംഭവം. ഇത് 4 പേർക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉള്ളത്. മ്യൂസിക്കൽ fishing ഗെയിമാണ് കേട്ടോ. പാട്ടും ഉണ്ട്. അപ്പോൾ അടിപൊളിയാണ്.
അമ്മ
പിന്നെ
പൊട്ടിച്ചല്ലേ.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് കൗണ്ടിങ് പഠിക്കുക മാത്രമല്ല, കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കൂടാനായിട്ടും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഗെയിം. കാരണം കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളാണെങ്കിലും നമ്മുടെ ക്ഷമ കൂടാനും കോൺസെൻട്രേഷൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നല്ലതാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മളിത് ശ്രദ്ധിച്ചിരുന്നാലേ നമുക്ക് ആ ഫിഷിനെ പിടിക്കാൻ പറ്റുള്ളൂ. പുഴയിൽ ചൂണ്ടയിട്ടിട്ട് ഇരിക്കുന്ന പോലെയല്ല, ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കറക്റ്റ് ശ്രദ്ധിച്ചിരുന്നാലേ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പം കുഞ്ഞു മക്കൾക്കൊക്കെ ഗെയിം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടോയൊക്കെ വാങ്ങാനായിട്ട് നോക്കുക.
അയ്യോ എണ്ണയില്ല.
എന്നാ പിന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെ ഗെയിം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Okay, bye, thank you.